പഞ്ചപാണ്ഡവരിൽ അർജുനനൊഴികെ മറ്റ് ഏവരും പാഞ്ചാലിയും അവരുടെ വനവാസത്തിൽ യാത്ര ചെയ്തുകൊണ്ടേയിരുന്നു. അർജുനൻ ആ വേള പാശുപതം പ്രാപ്തമാക്കുവാനുള്ള തപസ്സിനായി പുറപ്പെട്ടിരുന്ന കാലമായിരുന്നു. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ യുധിഷ്ഠിരൻ പറയുന്നു, ശക്തമായ ഘോരരൂപങ്ങൾ മറഞ്ഞു നിൽക്കുന്നതും അഗ്നിയാലും തപസ്സാലും വൃകോദര, നമുക്കങ്ങോട്ട് കയറിച്ചെല്ലാം. വിശപ്പും ദാഹവും ബലമായി തടുക്കുക തന്നെ വേണം. നീ നിന്റെ ശക്തിയും സാമർഥ്യവും കൊണ്ട് ഭീമ കൈക്കൊള്ളുക. കൈലാസപർവ്വതത്തെപ്പറ്റി ഋഷിമാർ പറഞ്ഞത് നീ കേട്ടിട്ടില്ലേ? നീ ബുദ്ധിപൂർവം ചിന്തിക്കുക. കൃഷ്ണ എങ്ങനെ മല കയറും എന്ന് നീ ചിന്തിക്കണ്ട. നീ ധൗമ്യനോടും സഹദേവനോടും നമ്മെ അനുഗമിക്കുവാൻ പറയുക. തേരും കുതിരകളും വിപ്രവന്മാരുമൊക്കെ നിൽക്കട്ടെ. ഞാനും നകുലനും മഹാതപസ്വിയായ ലോമശ മഹർഷിയും എങ്കിൽ അങ്ങോട്ട് പോകാം. ഞങ്ങൾ വരുന്നത് കാത്ത് ദ്രൗപദിയെ സംരക്ഷിച്ചുകൊണ്ട് നീ ഗംഗാതീരത്ത് സജ്ജനായി നിൽക്കുക. അതാണ് നല്ലത്. ഇത് കേട്ട് ഭീമന്റെ മറുപടി ഇപ്രകാരം ആകുന്നു. രാജപുത്രിയായ കൃഷ്ണ തളർന്നിട്ടുള്ളത് ശരി തന്നെ. അവൾക്ക് വലിയ ദുഃഖവും ഉണ്ടാകും. അർജുനനെ കാണുവാൻ സാധിക്കുവാനുള്ള ആശ അവളിൽ ഉള്ളതുകൊണ്ട് അവൾ ചേർന്നുകൊള്ളും. അർജുനനെ കാണാത്തതിലുള്ള വിഷമം അവൾക്ക് ഉണ്ടല്ലോ. അർജുനന് പുറമെ ഇനി ഞാനും കൃഷ്ണയും സഹദേവനും വിട്ടുപിരിഞ്ഞാൽ ഭവാന്റെ കഥ എന്താകും? ബ്രാഹ്മണരും പരിചാരകന്മാരുമൊക്കെ തിരിച്ചു പോയിക്കൊള്ളട്ടെ. എന്നാൽ ഞാൻ ഒരിക്കലും ഭവാനെ വിട്ടു പോകുകയില്ല. രാക്ഷസന്മാർ നിറഞ്ഞ ഈ ശൈലത്തിൽ മഹാദുർഘടമായ ദുർഗങ്ങളും വിഷമങ്ങളുമുള്ള പ്രദേശത്തിൽ ഭവാനെ അയക്കുക അത് വിഷാദമാകുന്നു. മഹാഭാഗയും പവിത്രയും ആയ ഇവൾ അങ്ങയെ കൂടാതെ പിന്മാറുക ഒരിക്കലും സമ്മതിക്കില്ല. അപ്രകാരം സഹദേവനും ഭവാനിൽ അനുവ്രതൻ ആകുന്നു. അവനും തയ്യാറാകുകയില്ല അങ്ങേ വിട്ട് പിരിയുവാൻ. അതുകൊണ്ട് തന്നെ മഹാരാജാവേ, സവ്യസാചിയെ കാണുവാനുള്ള ആഗ്രഹത്തോടുകൂടി നാം എല്ലാവരും അങ്ങയോടൊപ്പം വരുന്നതാകുന്നു. ഒരുമിച്ച് പോകാം. കുഴികൾ നിറഞ്ഞ കുന്നിന്മേൽ തേരിൽ സഞ്ചരിക്കുവാൻ വിഷമമുണ്ടെങ്കിൽ കാൽനടയായി പോകാം. ഭവാൻ വിഷമിക്കാതെ ഇരിക്കുക. വയ്യാത്ത സ്ഥലത്തൊക്കെ ഞാൻ പാഞ്ചാലിയെ എടുത്തുകൊള്ളാം. അതാണ് നല്ലത്. ഞാൻ കരുതുന്നു വീരന്മാരും സുകുമാരന്മാരുമായ മാദ്രീനന്ദന്മാരെയും വയ്യെന്ന് തോന്നുമ്പോൾ ദുർഗങ്ങളൊക്കെ ഞാൻ കടത്തിക്കൊടുക്ക. ഇത് കേട്ട് യുധിഷ്ഠിരൻ ഇപ്രകാരം പറഞ്ഞു. ഇങ്ങനെ പറയുന്ന നിന്റെ ബലം വർദ്ധിക്കട്ടെ. പതിവ്രതയായ പാഞ്ചാലിയെയും യമന്മാരെയും ഏറ്റി നടക്കാമെന്നല്ലേ നീ കരുതുന്നത്? ശരി, അങ്ങനെയാവട്ടെ. ഇത് മറ്റാർക്കും കഴിയുന്നതല്ല. നിനക്ക് ശുഭം ഭവിക്കും.
ബലവും ശ്രേയസ്സും ധർമ്മവും കീർത്തിയും നിനക്ക് വർദ്ധിച്ചു വരും. ഭ്രാതാക്കളെയും കൃഷ്ണയെയും ചുമക്കുവാൻ നീ വിചാരിക്കുന്നത് കൊണ്ട് നിനക്ക് ഗ്ലാനിയും പരാജയവും ഒരിക്കലും ബാധിക്കുകയില്ല, അത് തീർച്ചയാകുന്നു. അപ്പോൾ കൃഷ്ണ പുഞ്ചിരി തൂകിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ഹേ ഭാരത, ഞാൻ നടന്നു പൊയ്ക്കൊള്ളാം. എന്നെ ഓർത്ത് ഭവാൻ സന്താപിക്കേണ്ട. ഗന്ധമാദന പർവ്വതത്തിൽ തപോബലം കൊണ്ട് മാത്രമേ കയറാൻ പറ്റൂ. അതുകൊണ്ട് കൗന്തേയി, നാം തപസ് ചെയ്ത് കൊള്ളണം. നകുലനും സഹദേവനും ഭീമനും ഞാനും ലോമഹർഷ മഹാമുനിയും ശ്വേതവാഹനനെ, അതായത് അർജുനനെ ഈ പോക്കിൽ കാണുവാൻ തന്നെയാകുന്നു. അവർ സുബാഹുവിൻ്റെ ആനകളും കുതിരകളും നിറഞ്ഞ സൈന്യത്തെ സസന്തോഷം കണ്ടു. കിരാതന്മാരും തരങ്കന്മാരും നൂറുകണക്കിന് പുളിന്തന്മാരും നിറഞ്ഞ അങ്ങനെ അനേകം കാഴ്ചകൾ കണ്ട് ഹിമവാനിൽ വെച്ച് രാജാക്കന്മാരുടെ സ്വീകരണങ്ങളുമെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് പഞ്ചപാണ്ഡവരും പാഞ്ചാലിയും ലോമഹർഷ മഹർഷിയും അർജുനനെ കാണുവാനായി പുറപ്പെട്ടു. അങ്ങനെ ഗന്ധമാദന പർവ്വതത്തിൽ എത്തിച്ചേരുവാനായി അവരേവരും പുറപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ആ മഹാത്മാക്കളായ പാണ്ഡവന്മാർ ഒരു ക്രോശം മാത്രം മുന്നോട്ട് വെച്ച് നടന്ന് വിഷമിച്ചു. നടക്കുവാൻ കഴിയാതെ പാഞ്ചാലി അവിടെ ഇരുന്നു പോയി. തളർന്നതും കാറ്റും മഴയും ഏറ്റ് സങ്കടപ്പെട്ടും ആ പാവം സുകുമാരി തീരെ വിമോഹിതയായി തീർന്നു. തളർന്ന് വിറച്ച് വിവശയായ അവൾ ഉരുണ്ടു നീണ്ട കൈകൊണ്ട് തുട താങ്ങിപ്പിടിച്ചു. ആനകളുടെ തുമ്പിക്കരം പോലെ മനോഹരമായ തുട രണ്ടും പിടിച്ച് വിറച്ച് കദളിവാഴത്തണ്ട് പോലെ നിലത്ത് വീണു. ഒടിഞ്ഞ ലത പോലെ വീഴുന്ന ആ മനോഹരാംഗിയെ കണ്ട് വീരവാനായ നകുലൻ ഓടിച്ചെന്ന് താങ്ങി. നകുലൻ ഇപ്രകാരം പറഞ്ഞു: രാജാവേ, ഇതാ പാഞ്ചാലപുത്രി തളർന്നു വീണിരിക്കുന്നു. അവളുടെ പാടു നോക്കൂ. മൃദുഗാമിനിയായ അവൾ ഇങ്ങനെ കഷ്ടപ്പെടേണ്ടവളല്ല. എന്തൊരു ദുഃഖമാണിവൾ അനുഭവിക്കുന്നത്. അവളെ ഒന്ന് സമാശ്വസിപ്പിച്ചാലോ? നകുലന്റെ വാക്കുകൾ കേട്ട് ദുഃഖിതനായ രാജാവ് അവളുടെ അടുത്തെത്തി. ഭീമനും സഹദേവനും ചെല്ലുന്നു. ഉടനെ തന്റെ മടിയിൽ അവളെ എടുത്തു വെച്ച് ആതുരനായി വിലപിച്ചു യുധിഷ്ഠിര മഹാരാജാവ്. ശേഷം അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: നല്ല അടച്ചുറപ്പുള്ള ഗൃഹത്തിൽ മണിമെത്തയിൽ സുഖമായി കിടക്കേണ്ട രാജകുമാരി ദുഃഖാർത്തിയായി ഇതാ വെറും നിലത്തല്ലേ വീണ കിടക്കുന്നത്. മൃദുലവും സുന്ദരവുമായ കാലടിയും താമരപ്പൂ പോലുള്ള മുഖവും ഞാൻ മൂലം വിവർണമായിരിക്കുന്നു. ചൂതിൽ ഭ്രമിച്ച് മോഹിതനായി മൃഗങ്ങൾ നിറഞ്ഞ മഹാവനത്തിൽ ഇവളെ കൊണ്ടുവന്നിരിക്കുന്നു ഞാൻ. പാണ്ഡവന്മാർ ഭർത്താക്കന്മാരായ കല്യാണിയായ ഇവൾ സുഖമാകുമെന്ന് ചിന്തിച്ചാകുന്നു അവളുടെ പിതാവ് നമുക്ക് വിവാഹം ചെയ്ത് തന്നത്.
അങ്ങനെയുള്ള ദ്രുപദപുത്രി ഇപ്പോൾ ശോകാർത്തിയായി കിടക്കുന്നു. പാപിയായ ഞാൻ കാരണം വെറും ഇവൾ നിലത്ത് കിടക്കുന്നു. ധർമ്മരാജാവ് യുധിഷ്ഠിരൻ ഇപ്രകാരം വിലപിക്കെ ദ്വിജന്മാർ ആ സ്ഥലത്തേക്ക് ഓടി വന്നു. ആ ദ്വിജന്മാർ ആശ്വസിപ്പിച്ച് ആശീർവാദം നൽകി. രക്ഷോഘ്നമായ മന്ത്രം ജപിച്ച് കർമ്മവും ചെയ്തു. ആ മഹർഷിമാർ ശാന്തിക്കായി മന്ത്രം ചൊല്ലി. ആ സമയത്ത് പാണ്ഡവന്മാർ അവരുടെ ശീതളമായ കൈകൊണ്ട് തലോടിക്കൊണ്ടിരിക്കവേ ജലം കലർന്ന കുളിർക്കാറ്റ് ദേഹത്തേറ്റ പോലെ പാഞ്ചാലി സുഖം പൂണ്ടുകൊണ്ട് ഉണർന്നു. പതുക്കെ ബോധം വീണ അവളെ പാണ്ഡവന്മാർ കൃഷ്ണാജിരത്തിൽ വിശ്രമിപ്പിച്ചു. അവളുടെ രക്താകുരണമായ പാദങ്ങൾ തഴമ്പ് ചേർന്ന കൈത്തലം കൊണ്ട് മാദ്രേയന്മാർ തലോടി. ധർമ്മരാജാവ് അവളെ ആശ്വസിപ്പിച്ചു. പിന്നെ അദ്ദേഹം ഭീമനോട് പറഞ്ഞു, ഭീമ, മഞ്ഞു മൂടിക്കിടക്കുന്നവയും ദുർഘടവുമായ അനേകം പർവ്വതങ്ങൾ ഇനിയും കയറേണ്ടതുണ്ട്. അതിനാൽ തന്നെ കൃഷ്ണ എങ്ങനെ സഞ്ചരിക്കും? അതിനു മറുപടിയായി ഭീമൻ ഇപ്രകാരം പറഞ്ഞു, രാജാവേ, ഭവാനെയും കൃഷ്ണയെയും നകുലനെയും സഹദേവനെയും ഞാൻ കൊണ്ടുപോയിക്കൊള്ളാം. ഒട്ടും വിഷമിക്കേണ്ടതില്ല. അല്ലെങ്കിൽ അങ്ങ് സമ്മതിക്കുകയാണെങ്കിൽ ഹിഡുംബിപുത്രനായ ഘടോൽകചൻ വന്ന് നമ്മളെ ഏവരെയും എടുത്തുകൊണ്ട് പോകുന്നതാകും. ആ മഹാവീരനും ആകാശഗാമിയും ബലത്തിൽ എന്നോട് തുല്യനും ആകുന്നുവല്ലോ. ധർമ്മരാജാവ് സമ്മതിച്ച പ്രകാരം ഭീമൻ തന്റെ രാക്ഷസപുത്രനെ ധ്യാനിച്ചു. ഉടനെ അവൻ അടുത്തേക്ക് എത്തി പാണ്ഡവന്മാരെ നമസ്കരിച്ചു, ബ്രാഹ്മണരെയും വന്ദിച്ചു. എല്ലാവരുടെയും അഭിനന്ദനത്തിന് അവൻ പാത്രമായി. അവൻ അച്ഛനോട് പറഞ്ഞു, ഭവാൻ എന്നെ ഓർത്തപ്പോൾ ഞാനിതാ എത്തിയിരിക്കുന്നു. മഹാബാഹു, അങ്ങ് കൽപ്പിച്ചാലും എന്ത് വേണമെന്ന് പറഞ്ഞാലും ഞാനതിന് സന്നദ്ധനായിരിക്കുന്നു. ഇത് കേട്ട് ഭീമൻ തന്റെ പുത്രനെ കെട്ടിപ്പുണർന്നു. ശേഷം ഏവരും ഔരസപുത്രനായ ഈ രാക്ഷസ പുങ്കവൻ ശൂരനും ധർമ്മജനും ബലവാനും സത്യസന്ധനുമാണെന്ന് പറഞ്ഞു. ഭീമപരാക്രമനായ നിന്റെ പുത്രൻ ബലം കൊണ്ട് പാഞ്ചാലിയോട് കൂടി അക്ഷതനായി ഈ ഗന്ധമാനം കയറുവാൻ ശക്തനല്ല എന്ന് യുധിഷ്ഠിരൻ പറയുന്നു. ഭ്രാതാവിന്റെ വാക്ക് കേട്ടപ്പോൾ നരവ്യാഘ്രനും ശത്രുകർണനുമായ ഭീമൻ തന്റെ പുത്രനോട് ആജ്ഞാപിച്ചു, ഉണ്ണി ഘടോൽകച, നിന്റെ അമ്മയായ ദ്രൗപദി ക്ഷീണിച്ച് പരവശയായി കിടക്കുന്നു. നീ നോക്കൂ, നീ ആകാശത്തിലും ഭൂമിയിലും ഇഷ്ടം പോലെ സഞ്ചരിക്കുന്നവൻ ആണല്ലോ. നിന്റെ മാതാവിനെ എടുത്ത് ചുമലിൽ വെച്ച് പീഡയൊന്നും കൂടാതെ ആകാശത്തിലൂടെ നീ പതുക്കെ പോകണം.
നിന്നോടൊരുമിച്ച് ഞങ്ങളും വരുന്നതാകും. ഇതിനു മറുപടിയായി ഘടോൽകചൻ ഇപ്രകാരം പറഞ്ഞു: ധർമ്മരാജാവിനെയും അമ്മയായ കൃഷ്ണയെയും മാദ്രേയന്മാരെയും ധൗമ്യന്മാരെയും എടുത്തുകൊണ്ടു പോകുവാൻ ഞാൻ ഒരാൾ മാത്രം മതി. എന്നാൽ എനിക്ക് ഒട്ടനവധി സുഹൃത്തുക്കളും ഉണ്ടാകുന്നു. നൂറുകണക്കിന് വീരന്മാർ എനിക്ക് കൂട്ടുകാരായി ഉണ്ട്. അവർ ഇഷ്ടം പോലെ രൂപം മാറാൻ കഴിവുള്ളവരും ആകുന്നു. ബ്രാഹ്മണരോടുകൂടി എല്ലാവരെയും അവർ എടുത്തുകൊള്ളും എന്ന് പറഞ്ഞുകൊണ്ട് ഘടോൽകചൻ കൃഷ്ണയെ എടുത്തു. പാണ്ഡവന്മാരെ മറ്റുള്ളവരും എടുത്തു. മഹാദ്യുതിയായ ലോമശനാകട്ടെ സ്വന്തം പ്രഭാവത്താൽ രണ്ടാം സൂര്യനെ പോലെ ശോഭിച്ചു. സിദ്ധന്മാരുടെ മാർഗത്തിൽ കൂടി സഞ്ചരിച്ചു. ആ ബ്രാഹ്മണന്മാരെയൊക്കെ എടുത്തുകൊണ്ട് രാക്ഷസന്മാർ ഉയർന്നു. മഹാവേഗന്മാരും ഭീമ പരാക്രമന്മാരുമായ വീര രാക്ഷസന്മാർ അവരുടെ ചുമരിൽ കയറി ചെല്ലുന്ന പാണ്ഡവന്മാരും കൃഷ്ണയും അല്പസമയം കൊണ്ട് ബഹുദൂരത്തിൽ എത്തിച്ചേർന്നു. രമണീയ വനങ്ങളും നാനാരത്നങ്ങൾ വിളങ്ങുന്ന മ്ലേച്ഛ ജനദേശങ്ങളും നാനാധാതുക്കൾ നിറഞ്ഞ ഗിരിപാദങ്ങളും കിന്നര കിംപുരുഷന്മാർ ഗന്ധർവ വിദ്യാധരന്മാർ മുതലായവരുടെ നിവാസ പ്രദേശങ്ങളും പന്നികൾ, കാട്ടുപോത്തുകൾ, മാനുകൾ, കുരങ്ങുകൾ മുതലായ നിവാസ സ്ഥലങ്ങളും നിർബാധം ക്രീഡിക്കുന്ന വനങ്ങളും പക്ഷികുജങ്ങൾ നിറഞ്ഞ നദികളും കണ്ടുകൊണ്ട് വിവിധ ആശ്ചര്യങ്ങൾ നിറഞ്ഞ കൈലാസപർവ്വതവും കണ്ടു. അതിനു സമീപത്തുള്ള നരനാരായണ ആശ്രമവും കണ്ടു. അവർ അവിടെ പ്രവേശിച്ചു. എല്ലായ്പ്പോഴും പൂവും കായും നിറഞ്ഞ ദിവ്യമായ മഹത്തായ ശാഖകളുള്ള ബദ്രീവൃക്ഷങ്ങളും കണ്ടു. ബദ്രീവൃക്ഷത്താൽ പ്രശോഭിതമാകുന്നു ബദ്ര്യാശ്രമം. അത്യന്തം ശ്രീയോടുകൂടി കുളിർമയോടും നിരക്കെ നിഴൽ പരത്തി കുളിർത്ത് ഇടതിങ്ങി വളർന്ന മനോഹരമായ ഇലകളും ഏറ്റവും സ്വാദ് കലർന്ന സദാ തേനൊഴുകുന്ന ദിവ്യമായ ഫലങ്ങളും മദോത്തങ്ങളായ നാനാ പക്ഷിഗണങ്ങളാൽ ആകുലമായതും മുനിഗണത്താൽ സേവിതമായതുമായ വിശാലവും വിസ്തീർണവും കൊമ്പുകൾ പരന്നു നിൽക്കുന്ന ബദരീവൃക്ഷങ്ങളാൽ ശോഭിതമായതുമായ ആ പ്രദേശം. കടുന്നൽ, കൊതുക് മുതലായവയൊന്നും തന്നെ അവിടെ ഇല്ല. പച്ചപ്പുല്ലുകൾ പരന്ന് തണുപ്പും മിനുപ്പും ചേർന്ന മുകുളങ്ങൾ ഇല്ലാതെ പ്രകൃതിയാ ശോഭിക്കുന്ന ആ ഭൂഭാഗം നിരന്ന് കിടക്കുന്നു. അവിടെയാണ് പാണ്ഡവർ പോയി ഇറങ്ങിയത്. അവർ നരനാരായണന്മാരുടെ ആ രമണീയ ആശ്രമം ചുറ്റി നോക്കി. സൂര്യകിരണങ്ങളാൽ പീഡിതമാകാതെ തന്നെ അവിടെ എപ്പോഴും ഇരുളകന്ന് ശോഭിക്കുന്നു. ശോകനാശനമായ ആ പുണ്യപ്രദേശത്ത് ശ്രുതിഭാസികളായ ശീതോഷ്ണങ്ങളായ മനോഹരമായി കാണുവാൻ സാധിച്ചു.
മുനിഗണ വ്യാപിതവും ദേവാത്മകവും ധർമ്മഹീനന്മാർക്ക് തുല്യപ്രവേശനമായ ആ പ്രദേശം അഥവാ ആ ആശ്രമം ആ ആശ്രമം വെടിപ്പാക്കി ബഹിമോഹാർച്ചനം ചെയ്ത് ദിവ്യ പുഷ്പഹാരങ്ങളെല്ലായിടത്തും വിരാജിതമായി കിടക്കുന്നു. യജ്ഞോപകരണങ്ങൾ നിറഞ്ഞ വിശാലമായ അഗ്നിജ്വാലങ്ങൾ പലതും എവിടെയും കാണുവാൻ സാധിക്കുന്നു. ദേവഘോഷം എല്ലായ്പ്പോഴും മുഴങ്ങുന്നു. ശ്രമനാശനമായ ആ പുണ്യപ്രദേശം എല്ലാ ഭൂതങ്ങൾക്കും ശരണ്യമാകുന്നു. സത്യധർമ്മ ശോഭിതവുമായ ആ ദിവ്യാശ്രമം ആർക്കും വർണ്ണിക്കുവാൻ സാധിക്കാത്ത വിധമായി കഴിഞ്ഞിരിക്കുന്നു. മാന്തോലുടുത്തും ഫലമൂലാദികൾ മാത്രം ഭുജിച്ചും ദാന്തന്മാരായി സൂര്യാഗ്നിസമന്മാരായി തപോനിധികളായി ബ്രഹ്മഭൂതന്മാരും ബ്രഹ്മവാദികളും മഹാഭാഗന്മാരായി അവിടെ ഋഷിമാർ ശുചിയോടും വിനീതരായും യുധിഷ്ഠിരനെയും ഭ്രാതാക്കന്മാരോടുകൂടിയുള്ള ആ സംഘത്തെ സന്ദർശിച്ചു. സൽക്കാരമെല്ലാം സ്വീകരിച്ച ശേഷം യുധിഷ്ഠിരൻ കൃഷ്ണയോടും സഹോദരന്മാരോടുകൂടി സ്വർഗതുല്യവും ദിവ്യഗന്ധപൂരിതവുമായ ഹൃദയഹാരിയും ശോഭയാർന്നതുമായ ആ പുണ്യപ്രദേശത്ത് കടന്നു. അവിടെ ഗംഗാതീരത്ത് ദേവദേവ വർഷിത പൂജിതമായി ശോഭിക്കുന്നു. നര നാരായണ സ്ഥാനം ധർമ്മപുത്രർ സന്ദർശിച്ചു. തേനിറ്റ് വീഴുന്ന ഫലവർഗങ്ങൾ നിറഞ്ഞ ആ പുണ്യാശ്രമത്തിൽ പാണ്ഡവന്മാർ പാഞ്ചാലിയോടുകൂടി പാർത്ത് സന്തോഷചിത്തരായി. പക്ഷിജാലങ്ങൾ ആകുലമായ മൈനാകപർവ്വതത്തെയും ഹിരണ്യശിഖരത്തെയും ശോഭനമായ ബിന്ദുസരസിനെയും കണ്ടുകൊണ്ട് അവർ അവിടെ വിഹരിച്ചു. അവിടുത്തെ കാനനങ്ങൾ മനോഹരങ്ങളാണ്. ഇടതൂർന്ന് വളർന്നു നിൽക്കുന്ന പത്രങ്ങളോടുകൂടിയ മനോഹരമായ ശീതള ഛായങ്ങളോടുകൂടിയ കോകില കുജങ്ങളോടുകൂടിയ ഫല ഭാരത്താൽ തൂങ്ങിയ പൂവണിഞ്ഞ മരങ്ങളോട് കൂടിയ സർവകാലത്തും കുസുമോജ്വലമായ സർവത്ര രമണീയമായ പ്രശോഭിക്കുന്നതുമായ ആ കാനനങ്ങൾ ആമ്പലും താമരയും നിറഞ്ഞ നിർമ്മല ജലം കലർന്നതുമായ വിചിത്രമായ സരസ്സുകൾ പ്രശോഭിക്കുന്നു. എല്ലായിടത്തും കൃഷ്ണയോടുകൂടി അവർ നടന്ന് കണ്ട് ആനന്ദിച്ചു. സുഖ സ്പർശത്തോടും പുണ്യഗന്ധത്തോടും കൂടിയ കാറ്റ് ദ്രൗപദിയെയും പാണ്ഡവരെയും ആഹ്ലാദിപ്പിച്ചു. അവിടെ സസുഖം വീശി ആ കാറ്റ്. രത്നവും പവിഴവും കൊണ്ടുള്ള പടവുകളോടുകൂടിയ ഇരുപുറവും ശോഭിക്കുന്ന വൃക്ഷത്തോടു കൂടിയ ഗംഗയിൽ മനോഹരമായ താമരകൾ നിറഞ്ഞ സീതാതീർത്ഥത്തിലും ദിവ്യപുഷ്പ പൂർണ്ണമായി പ്രീതി വർദ്ധിപ്പിക്കുന്ന ബദ്ര്യാശ്രമത്തിലും അവർ ക്രീഡിച്ചു. ദേവർഷി നിലയങ്ങളും പരമദുർഗവുമായ പ്രദേശത്ത് ഭാഗീരഥി നദിയിലെ പുണ്യജലങ്ങൾ അവർ ദേവന്മാർക്കും പിതൃക്കൾക്കും തർപ്പണം ചെയ്തു.
അമരപ്രഭരായ പാണ്ഡവന്മാർ കൃഷ്ണയുടെ ഉല്ലാസത്തോടു കൂടിയുള്ള വിചിത്ര ക്രീഡകൾ കണ്ടുകൊണ്ട് രസിച്ചു. ബ്രാഹ്മണരോട് കൂടി ആ പാണ്ഡവർ കൃഷ്ണയോടുമൊത്ത് ബദ്രിയാശ്രമത്തിൽ കുറച്ചുനാൾ വസിച്ചു. ഇപ്രകാരമാകുന്നു ഗന്ധമാനത്തിലേക്കുള്ള പാണ്ഡവരുടെയും പാഞ്ചാലിയുടെയും യാത്രയും നര നാരായണ ആശ്രമ പ്രദേശമാകുന്ന ബദ്രികവനത്തിൽ അവർ കണ്ട കാഴ്ചകളും.